വലിയൊരു
വിഷമമുണ്ടോ വേറെ എല്ലാം കഴിച്ചപ്പോഴത്തേക്ക്?
Live show.
Relation ഉണ്ടോ? റിലേഷൻ ഉണ്ടോ നിലവിൽ?
ഇല്ല, സിംഗിൾ ആയിട്ട്.
മോന്റെ കല്യാണമാണ്.
ശ്രീകാന്ത്.
ഇളയ മോൻ ശ്രീകാന്തിന്റെ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും കൂടി വന്നു സന്തോഷത്തോടെ പങ്കെടുത്തു. വളരെ ഡാൻസ് ചെയ്തു.
അനുഗ്രഹിച്ചു.
ഞങ്ങളുടെ എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിച്ചു, ഞങ്ങളും അനുഗ്രഹിച്ചു.
മാക്സിമം ചെയ്യാൻ പറ്റും. ഞങ്ങൾ അവിടെ നിന്ന് സ്റ്റേജ് ചെയ്ത് നിങ്ങളെ കണ്ടു കാണുന്ന അറിയാം. മാക്സിമം അടിച്ചു പൊളിച്ചു. ഇനി വൈകിട്ട് ഇതിന്റെ ബാക്കി ഉണ്ടാകുന്ന ഉറപ്പിച്ചിട്ടുണ്ട്.
വൈകിട്ട് അടിപൊളിയാണ്.
വൈകിട്ട് 5 മണി വരെ 9 മണി വരെ ഞങ്ങൾ ഡാൻസ് പാട്ടൊക്കെ പ്രതീക്ഷിക്കാം. Live live
live show. അവൻ പുറത്തുനിന്ന് പരിപാടിക്ക് വിളിച്ചിട്ടില്ല എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
ചെമ്പനീർ പൂവിൽ എല്ലാരും എത്തിയായിരുന്നോ?
അച്ഛമ്മ മാത്രം വരാൻ പറ്റില്ല.
അച്ഛമ്മ വൈകിട്ട് പരിപാടിക്ക് വരും.
ഷൂട്ടുണ്ട്.
ആള് ഷൂട്ടിലാണ്. വൈകിട്ടാകുമ്പോൾ തലത്ത്. പിന്നെ വേറെന്താ വിശേഷം?
അനിയന്റെ കല്യാണമല്ലേ, എന്താ പറയാനുള്ളത്?
അതിനോടെന്താ, ഹാപ്പി മാരീഡ് ലൈഫ്.
ഞങ്ങൾ ശരിക്കും അനിയൻ തന്നെ അവൻ. ഞങ്ങളുടെ സ്വന്തം അനിയൻ, എന്റെ മോനും അനിയനും ഒക്കെയാണ്. അത്ര നല്ല
ഈ ഇവിടുന്ന് ഭർത്താവിനെ, ഈ ഭർത്താവിനെ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച് ആ ശരിക്കുള്ള ഭാര്യ കൊടുത്തിരിക്കും.
വിഷമമുണ്ടോ വേറെ എല്ലാം കഴിച്ചപ്പോഴത്തേക്ക്?
ഇനിയിപ്പോ അതൊരു അവളും കെട്ടാൻ പോവാ.
മരുമോന്റെ കല്യാണമല്ലേ, എന്ത് പറയുന്നു?
അടുത്തത് ഞങ്ങളുടെ അരുണിന്റെ കല്യാണമാണ്.
അതെ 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 അതെ.
ഒരാഴ്ചത്തെ നീണ്ടു നിൽക്കുന്ന വലിയ പരിപാടിയായിരിക്കും എന്ന്
പ്ലാനിങ് ആയതുകൊണ്ട് ഈ അടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ വെച്ചേക്കുവാ.
He is the most sought out bachelor.
Oh, yeah.
Wanted bachelor. അപ്പൊ എല്ലാ പെണ്ണുങ്ങൾ ആരൊക്കെ താല്പര്യം, പ്ലീസ് ബയോഡേറ്റ,
മാട്രിമോണി അല്ല.
അതുകൊണ്ട് മാട്രിമോണി അല്ല, റെസ്യൂമേ
അല്ല, അടുത്ത വേറെ ആളുള്ളത് എന്തായാലും വരുന്നുണ്ട്. നമ്മളെ ചെമ്പനി പോകുന്നതിന് അടുത്താൾ വരുന്നുണ്ട്. അത് വഴിയെ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് അറിയാൻ പറ്റും. രണ്ടുപേരും വരാണ്ട്.
നീ തന്നെ വരണം.
രണ്ടുപേരും.
ഈ വർഷം കാണില്ല, അടുത്ത വർഷം.
അടുത്ത വർഷം.
അടുത്ത വർഷം കാണില്ല.
ചുമ്മാ അവൻ ചുമ്മാ പറയണത്.
അവൻ കല്യാണം കഴിക്കുന്നില്ല, അവൻ ബ്രഹ്മചാരിയാണ്.
കഴിഞ്ഞാണോ എന്റെ
നിനക്കറിയാത്ത പല
അറേഞ്ച് മാരേജ് ആയിരിക്കും, ലവ് മാരേജ് ആയിരിക്കും.
അതൊക്കെ ഈശ്വരൻ തരുന്ന പോലെ ഇരിക്കും.
റിലേഷൻ ഉണ്ടോ? റിലേഷൻ ഉണ്ടോ നിലവിൽ?
ഇല്ല, സിംഗിൾ ആയിട്ടിരിക്കുന്നു.
പ്രപ്പോസൽ വന്നിട്ടുണ്ടോ അതോ വരുന്നുണ്ടോ?
പ്രപ്പോസലൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്നു.
എന്തോ എന്തോ പെൺകുട്ടികൾക്ക് എന്നെ ഭയങ്കര
അല്ല, ഇപ്പൊ ദാ ആൺകുട്ടികൾ വെറുതെ വിടുന്നില്ല. കല്യാണം കഴിഞ്ഞിട്ട് പോലും ഡിമാൻഡ് അവിടെ അവിടെ.
ആണോ റബേക?
നിന്റെ ഡിമാൻഡ് പറയട്ടെടാ.
അയ്യോ, ഇപ്പൊ പറയില്ല, അത് എക്സ്ക്ലൂസീവ് ആണ്. ഒന്നും പുറത്ത്
പിന്നെ ഓർത്തു ക്യാമറ ഞാൻ വേറെ
ക്യാമറ ഇടയ്ക്ക് മറന്നു പോകും. അതങ്ങനെ ഇടയ്ക്ക് പ്രശ്നമുണ്ടല്ലോ. ക്യാമറ മറന്നു ചെറിയൊരു രോഗം.
ഞാൻ പറഞ്ഞത് അവന് മനസ്സിലുള്ള ആ കുട്ടിക്ക് ഉണ്ടാവുന്ന സങ്കല്പങ്ങളുണ്ടല്ലോ.
അല്ല, അത് കഴിഞ്ഞ ഇന്റർവ്യൂടെ ആൾക്കാർക്ക് മനസ്സിലായി
അനുഷ്കയെ പോലെയുള്ളവർക്ക്.
അപ്പൊ ഞാൻ നമ്മളോട് പറയേണ്ട മേറ്റർ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ thank you so much.
അപ്പൊ മുന്നയുടെ കല്യാണം നമ്മളെല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. ഇനി വൈകുന്നേരം നമ്മൾ
ഇനി വൈകുന്നേരം നമുക്ക് അവിടെ എല്ലാവരും ഉണ്ടാവില്ലേ? എല്ലാവരും ഉണ്ടാവില്ലേ?
എല്ലാവരും ചേർന്ന് ഒരു യോ വിളിക്കാവോ? യോ.
പിന്നെ തീർച്ചയായും മുന്നേക്ക് വേണ്ടി ഞങ്ങളുടെ വലിയൊരു യോ!